നമസ്കാരം.
നമസ്കാരം.
എല്ലാ പ്രേക്ഷകർക്കും Kanippayyur Vasthuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണക്കുകൾ, അതായത് യോനിപ്രാണ ഏവധാംനാം യതസ്മാത് എന്ന് തുടങ്ങുന്ന ശ്ലോകപ്രകാരം ഒരു കണക്കാണ് ഓരോ നിർമ്മിതികളുടെയും ജീവൻ എന്നുള്ള രീതിയിൽ മനുഷ്യാലയചന്ദ്രികാകാരൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രൂപകൽപ്പനകളിലും അളവുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളത്
എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അളവുകളാണ് അതിൻ്റെ ഒരു രൂപം ഉണ്ടാക്കുന്നത്, അതായത് ഷേപ്പ്. അപ്പോൾ ഒരു ദീർഘവും വിസ്താരവും അതല്ലെങ്കിൽ വ്യാസമനുസരിച്ചിട്ടുള്ള വൃത്തം, അങ്ങനെയുള്ള എന്തെങ്കിലും കൃത്യതമായ ഒരു സ്വരൂപമുണ്ടാവുന്ന വിധത്തിലുള്ള അളക്കണമെങ്കിൽ ആദ്യം അതിന് അളവ് എന്നുള്ള മാനദണ്ഡം തന്നെ പ്രത്യേകമായി കണക്കാക്കണം.
ഇതിൽ മനുഷ്യാലയ ചന്ദ്രികയിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ ശ്ലോകം കൊണ്ട് പറയുകയാണ്, ഹസ്തൈരേവ ഗൃഹാദ്യമുക്തമുദിതം കുത്രാവി മാത്രാങ്കുലൈരത്യാവശ്യകതോ യവൈരഭ്യ യവൈരഭി പരീണാഹം ച ഗത്യാദി ച മാനുഷ്യേഷു തു ബാഹ്യഗേഹഗതി നിഷ്ഠാദൗ ചതുർഹസ്തകോ ദണ്ഡോ യഷ്ടിരിതി സ്മൃതോഷ്ടഗുണിതോ ദണ്ഡോത്ര രജ്ജുർഭവേത്. ഗൃഹം, അങ്കണ അങ്കണം മുതലായതുകളെ കോലുകൊണ്ട് തന്നെ അളക്കേണ്ടതാണ്. ചില സ്ഥലങ്ങളിൽ യവം കൊണ്ടും ചെറിയ കണക്കുകളെ യവം കൊണ്ടും അളക്കാം.
അതായത് പതിനൊന്ന് കോലിൽ താഴെയുള്ളവയാണ് അതിൽ സൂചിപ്പിക്കുന്നത് അങ്കുലം കൊണ്ടളക്കാൻ. അതേമാതിരി പതിനൊന്ന് അങ്കുലത്തിനും കുറഞ്ഞാൽ അത് പതിനൊ യവം കൊണ്ട് അളക്കണമെന്നാണ് പൊതുവെ സൂചന. ഏതളവുകളായാലും കൊടുക്കുന്ന അളവ് കൃത്യത വരുത്തി പ്രായോഗിക തലത്തിൽ അതിൻ്റെ പണിക്കാരന് പണിയാൻ പറ്റണം, അല്ലെങ്കിൽ ആശാരിക്കോ പണിക്കാരനോ ആ തരത്തിലുള്ള അളവുകൾ കൊടുക്കണം. അതിതിന് ആദ്യമായിട്ട് അത് സൂചിപ്പിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദശാംശ ചിഹ്നത്തിൽ നമുക്ക് വളരെ വിഷമമുണ്ട്. കാരണം പോയിന്റ് ത്രീ ത്രീ എന്നുള്ള ഒന്ന് ബൈ മൂന്ന് എന്നുള്ളത് വേറൊരു ഒന്നിലും കൃത്യത വരുത്താൻ പറ്റില്ല.
ഇനി അതിൻ്റെ ശാസ്ത്ര വിഷയം കൂടിയും പറഞ്ഞാൽ ശില്പരത്നം എന്ന് പറയുന്ന പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ഇതുപോലെ തന്നെ മാത്ര അങ്കുലങ്ങളെ പറ്റിയിട്ടും അളവ് മാനദണ്ഡങ്ങൾ മാനങ്ങളെ പറ്റി പറയുന്ന ഭാഗത്ത് ഇതേപോലെ തന്നെ ഇരുപത്തിനാലാമത്തെ ശ്ലോകം ദണ്ഡാദി വിനിയോഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. അതിലും പറയുന്നു, ദണ്ഡേന തദ്ധാമനി വേശനാദ്യം പുരാണിഘേടം നിഗമം ച കുര്യാത് ഹസ്തേന വേശ്മാദിഷു മാനമുക്തം ഹസ്തേന വേശ്മാദിഷു സ്വൽപേഷു ചേതങ്കുലകൈർ യവൈർ വാ. അപ്പൊ അങ്കുലവും യവവും ഹസ്തവും കരമാനം അങ്കുലമാനം യവമാനം എന്നുള്ള മൂന്ന് തരത്തിലും ഉപയോഗിക്കാം. എന്നാൽ അവിടെ ഗൃഹാദികൾക്ക് ഹസ്തമാ ഗൃഹാദികൾ വേശ്മങ്ങൾ അത് ഹസ്തമാനമായിട്ട് ഉപയോഗിക്കണമെന്നും അതിൽ നിന്ന് താഴെ കോലളവ് കൊണ്ട് അളക്കാൻ സാ നിശ്ചയിക്കാൻ സാധ്യമല്ലാത്ത ചെറിയ വസ്തുക്കൾ അങ്കുലത്താലും അതിലും ചെറിയ വസ്തുക്കൾ യവത്താലും അളക്കേണ്ടതാണ് എന്നുള്ളതും ഇവിടെ ശില്പരത്നത്തിൽ വളരെ വ്യക്തമായിട്ട് സൂചനകളിൽ ഉണ്ട്.
അതിൽ യവത്തിനെയും അങ്കുലത്തിനെയും പറയുകയാണെന്ന് വെച്ചാൽ മൂന്നും നാലും തരത്തിൽ പറയുന്നുണ്ട്. അതായത് ഏറ്റവും ചെറിയ അണുവിൽ നിന്ന് രോമാഗ്രം തുടങ്ങി അങ്ങനെ വർദ്ധിപ്പിച്ച് യവത്തിലെത്താം. അതല്ലെങ്കിൽ കൈവിരലിൻ്റെ അടയാളപ്പെടുത്തി ആ കൈവിരലിൻ്റെ നടുവിരലിൻ്റെ മധ്യത്തിലുള്ള അളവിനെ അടിസ്ഥാനപ്പെടുത്തിയുമുണ്ട്. അതുമല്ലാതെ കണ്ട് പിന്നെ സൂചിപ്പിക്കുന്നത് ഒരു പുരുഷ പ്രമാണത്തിൻ്റെ എട്ടിലൊന്ന് വീണ്ടും ഒരു എട്ടിലൊന്നായാൽ അങ്കുലമാവുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കൃത്യത എല്ലാവർക്കും ഉപയോഗിക്കാനും എല്ലാ ദിക്കിലും ഒരുപോലെയാവാനുമുള്ള സാധ്യതകൾ കുറവായത് കാരണം ശാസ്ത്രത്തിൽ തന്നെ അവസാനം സൂചിപ്പിക്കുന്ന യവം എന്നൊരു ധാന്യമുണ്ട്. അത് എല്ലാ ദിക്കിലും ഒരേപോലെ വരുന്നതാണ്. ആ യവം എന്ന ധാന്യത്തിൻ്റെ ഉദാഹരണം നമ്മൾ നെല്ലെന്നെടുക്കാം. അതിൻ്റെ ധാന്യത്തിൻ്റെ മധ്യത്തിലുള്ള വിസ്താരം ഒരു യവമായിട്ടെടുത്ത് ആ യവമെടുത്താൽ എല്ലാ ദിക്കിലും എല്ലാവർക്കും ഒരുപോലെ യോജ്യതയായി സങ്കല്പിക്കാൻ പറ്റും. അതുകൊണ്ട് അളവിൻ്റെ കാര്യത്തിൽ ആ യവം എടുത്ത് ആ യവത്തിൽ നിന്ന് എട്ട് യവം കൂടി അങ്കുലവും ആ എട്ട് അങ്കുലം കൂടി ഇത് ഇരുപത്തിനാല് അങ്കുലമായാൽ ഒരു ഹസ്തം കിഷ്കു, അതേപോലെ അര അങ്കുലം പന്ത്രണ്ട് അങ്കുലമായ വിതസ്തി, നാല് കോല് കൂടിയാൽ ദണ്ഡ്. ഇതാണ് അളക്കേണ്ട മാനദണ്ഡം എന്ന് ശാസ്ത്രത്തിൽ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരേപോലെ ആകാവുന്ന ഒരു കോല് ഉണ്ടാവണം. പല ദിക്കിലും പലതരം ആയാൽ ശരിയാവില്ല എന്നുള്ള സൂചനയ്ക്കാണ് ഇങ്ങനൊരു സംവിധാനം വാസ്തുശാസ്ത്രത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
ഗൃഹനിർമ്മാണ വിഷയത്തിലൊക്കെ വരുമ്പോൾ അവിടെ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഈ കോല് എന്ന് പറയുന്നതിലും മുഴക്കോൽ എന്ന് പറയുന്നതിലും ഒരു നിർമ്മാണ വിഷയങ്ങളിൽ അളക്കാനും അതുപോലെ തന്നെ പണി ചെയ്യാനും പണി ചെയ്ത് അളന്നു നോക്കുമ്പോൾ കൃത്യമായി ലഭിക്കാനും ഒക്കെ തന്നെ ഗൃഹനിർമ്മാണ വിഷയത്തിൽ അത് ആവശ്യമാണ്. എന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് വരുമ്പോൾ അതാത് ക്ഷേത്രങ്ങൾ പണിതിട്ടുള്ള മുഴക്കോല്, പൂർവികമായി ഉപയോഗിച്ചിട്ടുള്ള മുഴക്കോല് തന്നെ മാറ്റമില്ലാതെ ഉപയോഗിക്കുകയും വേണം എന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്.
ആയതിന് അവിടെയുള്ള ശ്രീകോവിലിൻ്റെ അളവെടുത്ത് അത് ഏത് ചുറ്റിലേക്കാണ് അവിടെ ആ ദേശത്തിനും കാലാവധിക്കും അനുസരിച്ച് ദർശനമനുസരിച്ച് ശരിയാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണക്കാക്കി കോലും മാനവും നിശ്ചയിക്കുകയാണ് വേണ്ടത്.
ഇനി ഇതുപോലെ തന്നെ പലരും ഈ ചുറ്റളവും അതിൽ നിന്ന് കണക്കാക്കുന്ന യോനിയുടെ സംഖ്യയും തമ്മിൽ ചില സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. അതില് നമ്മുടെ മനുഷ്യാലയ ചന്ദ്രിക, അതുപോലെ തന്നെ ഉപരിഗ്രന്ഥങ്ങളായിട്ടുള്ള ക്ഷേത്ര നിർമ്മാണ വിഷയത്തിൽ തന്ത്രസമുച്ചയം തന്ത്രസമുച്ചയം ശില്പഭാഗത്തിലേക്ക് എടുത്തു ചേർത്തിട്ടുള്ളത് ശില്പരത്നത്തിൽ നിന്നാണ്. അപ്പൊ അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, പാദൂനത്രികരാതി പഞ്ചദശ ഹസ്താങ്കുലാന്തോത്തരെ അഷ്ടാഷ്ടാങ്കുല വൃദ്ധിതോന്തര ഭവോന്യോതി പ്രബോധേഷ്വഥ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തില് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉത്തരദീർഘം പാദോനത്രികരാതി രണ്ട് കോൽ പതിനെട്ടങ്കുലം എന്ന് പറയുന്നത് പതിനൊന്ന് കോൽ ചുറ്റിനെ പ്രതിനിധീകരിക്കുന്നു എന്നും അത് ഒരു ഉത്തരവിസ്താരമായത് പതിനൊന്ന് കോൽ ചുറ്റളവ് പടിഞ്ഞാട്ട് ദർശനമായും അതുപോലെ തന്നെ എട്ടെട്ടങ്കുലം കൂടുമ്പോൾ എട്ടങ്കുലം കൂടി വരുന്ന രണ്ടേ പതിനെട്ടിൽ നിന്ന് എട്ടങ്കുലം കൂടിയാൽ ലഭിക്കുന്ന മൂന്നേ രണ്ട്, മൂന്നേ രണ്ടിന്റെ ഇരട്ടി ആറ് നാല്, അപ്പൊ ചുറ്റളവ് പന്ത്രണ്ട് കോലെട്ട്, അത് പന്ത്രണ്ട് കോലെട്ട് ചുറ്റ് പഞ്ചയോനി കിഴക്കോട്ട് ദർശനമായും ഇങ്ങനെ എട്ടെട്ടങ്കുലം വർദ്ധിപ്പിച്ച് ഓരോ ക്ഷേത്രങ്ങളും കിഴ കിഴക്കോട്ടും പടിഞ്ഞാട്ടും ദർശനമായിട്ട് സ്വീകരിക്കണം എന്നും പറയുന്നു.
കിഴക്കോട്ടും പടിഞ്ഞാട്ടും
അതുപോലെ തന്നെ തന്ത്രസമുച്ചയം ശില്പഭാഗത്തിലില്ലെങ്കിലും അവിടെ എന്താ പറയുക, നമ്മുടെ ശില്പിരത്നത്തില്
ശില്പിരത്നം അതിൽ തെക്കോട്ടും വടക്കോട്ടും നടയായതിൻ്റെ സൂചിപ്പിക്കുമ്പോൾ ഈ രണ്ട് പതിനെട്ട് എന്നതിന് പകരം രണ്ട് ഇരുപത്തിരണ്ട് തുടങ്ങി എട്ടെട്ടങ്കുലം വർദ്ധിപ്പിച്ച് ഇപ്പം മൂന്ന് ആറ് മൂന്ന് പതിനാല് എന്നുള്ള അളവുകൾ വടക്കോട്ട് നടയായും തുടർന്ന് അത് തെക്കോട്ട് നടയായും വീണ്ടും വടക്കോട്ട് നടയായിട്ടും വരുന്ന വിധം എട്ടെട്ടങ്കുലം വർദ്ധിപ്പിച്ച് ചെയ്യണമെന്നും അതേപോലെ തന്നെ തെക്കോട്ടും വടക്കോട്ടുള്ള ദർശന സൗകര്യവും വരുത്താമെന്നും സൂചിപ്പിക്കുന്നുണ്ട്.
ശിൽ ശില്പരത്നം ഭാഷ ശില്പരത്നം ഇതില് പതിനാറാമത്തെ അധ്യായത്തില് ശ്ലോകത്തിൽ പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. അതിലും പാദോനത്രികരാതി പൂർവാപരമുഖം എന്ന് പറയുന്നു. പിന്നെ ദക്ഷിണോത്തരമുഖം ഇപ്പോ അച്ഛൻ തിരുമേനി പറഞ്ഞ പോലെ പ്രാസാദാംശ്ച കരാങ്കുലേന എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിലും പറയുന്നു. ഈ രണ്ട് രണ്ട് കോൽ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് പതിനൊന്ന് കോൽ പതിനാറ് ചുറ്റളവായിട്ടും
അവിടെ പൊതുവെ കരം എന്ന് പറയുന്നത് കിഷ്കു എന്നുള്ള പോലെ ഇരുപത്തിനാല് അങ്കുലം കൂടിയെന്നാണെന്നും കൂടി ഓർമ്മ വേണം.
രണ്ട് ഇരുപത്തിരണ്ട് അതിൻ്റെ ഇരട്ടി അഞ്ച് കോൽ ഇരുപത് പതിനൊന്ന് കോൽ പതിനാറ് ചുറ്റളവ് എന്നുള്ളത് ത്രിയോനിയായിട്ട് വടക്കോട്ട് ദർശനമായിട്ടുള്ള ഉത്തരദീർഘമായിട്ടും അതിൻ്റെ പതിയോനിപ്പെട്ട കണക്ക് എന്ന് നമ്മൾ പറയും.
അതുപോലെ തന്നെ രണ്ട് ഇരുപത്തിരണ്ടിൽ എട്ടങ്കുലം കൂട്ടിയാൽ ലഭിക്കുന്ന മൂന്ന് കോൽ ആറ് എന്നുള്ളത് ആറ് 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 കോൽ പന്ത്രണ്ടിന്റെ ഇരട്ടി പതിമൂന്ന് കോൽ ചുറ്റളവ് തെക്കോട്ട് ദർശനമായിട്ടുള്ള ചുറ്റളവിലേക്ക് യോജിക്കുന്ന ഉത്തരദീർഘമായിട്ടും സ്വീകരിക്കാം എന്നുള്ള രീതിയിലും,
ഇവിടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് ഇതിൽ പറഞ്ഞതിൽ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ദിശയ്ക്കനുസരിച്ച് ശരിയായ ദിശയിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നുള്ള ദിശകളിൽ അതിനനുസരിച്ചിട്ടുള്ള ദർശനത്തിനനുസരിച്ച് വേണം എന്നുള്ള സൂചനയും കൂടിയും അവിടെയുണ്ട്. വിധിക്കായിട്ട് പാടില്ല എന്നുള്ള തത്വവും കൂടി സ്വീകരിക്കാൻ. അതും പോരാതെ ക്ഷേത്രങ്ങൾക്ക് അതാത് ദിശയിലുള്ള ചുറ്റളവിന് അല്ലെങ്കിൽ അതാത് ചുറ്റളവിനെ സ്വീകരിക്കണം എന്ന ഒരു സൂചനയൂടിയും പ്രത്യേകമുണ്ട്. അല്ലാതെ മറ്റുള്ളവ സ്വീകരിക്ക് പാടുള്ളതല്ല എന്ന് തന്നെ അവിടെ സൂചിപ്പിക്കണം.
അതായത് ഉദ്ദേശിച്ചത് ഗൃഹങ്ങളുടെ വിഷയത്തിൽ നമുക്കറിയാം, മനുഷ്യാലയ ചന്ദ്രികയിൽ തന്നെ പറയുന്നുണ്ട്, പടിഞ്ഞാറ്റിക്ക് മേഘയോനി എടുക്കാം, അല്ലെങ്കിൽ ത്രി തെക്കിനിക്ക് മേഘയോനി എടുക്കാം, പടിഞ്ഞാറ്റിക്ക് പഞ്ചയോനി അല്ലെങ്കിൽ ഏകയോനി മറ്റ് അംഗങ്ങൾ എടുക്കാം. അങ്ങനെ എന്താണ് സർവത്ര സമ്മതമായിട്ട് ധ്വജയോനി എടുക്കാൻ വേണ്ടിയിട്ട് ഗൃഹാദി വിഷയങ്ങളുടെ രൂപകൽപ്പനയിൽ കണക്കുകളിൽ പറയുന്നുണ്ടെങ്കിലും ക്ഷേത്ര ഒരു മിനിറ്റ് അച്ഛാ ക്ഷേത്ര വിഷയ
അവിടെയും ഒരു പ്രത്യേകതയുണ്ട്. കിഴക്കിനിക്ക് ഏകയോനിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെക്കിനിക്ക് ഒന്ന് മൂന്ന്, വടക്കിനിക്ക് ഒന്ന് മൂന്ന് ഏഴ്, പടിഞ്ഞാറ്റിക്ക് മാത്രം എല്ലാ യോനിയും സ്വീകരിക്കാമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ആ തത്വം ക്ഷേത്രകാര്യങ്ങളിൽ പാടുള്ളതല്ല എന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു.
അത് തന്നെ. അപ്പൊ ക്ഷേത്ര വിഷയങ്ങളിൽ വരുമ്പോൾ അങ്ങനെ സർവത്ര സമ്മതമില്ല, അത് പലർക്കും തെറ്റിദ്ധാരണകളുണ്ട്. അവിടെ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ തറയായാലും ക്ഷേത്രമായാലും കൊട്ടിലായാലും ശ്രീകോവിലായാലും അതിൻ്റെ മറ്റ് ചുറ്റമ്പലം പോലെയുള്ള അംഗങ്ങളായാലും എങ്ങോട്ടാണോ ദർശനം, ദർശനത്തിനനുസരിച്ച് വിധിക്കപ്പെട്ട ചുറ്റളവ് തന്നെയാണ് എടുക്കേണ്ടത്. ആ ദർശനത്തിനനുസരിച്ച് വിധിക്കപ്പെട്ട ചുറ്റളവിൻ്റെ പതിയോനിപ്പെട്ട കണക്കുകളാണ് അതിൻ്റെ വിസ്താ ദീർഘവിസ്താരങ്ങളായിട്ട് നിശ്ചയിക്കേണ്ടത് എന്നുള്ളത് കൂടി ഇവിടെ എല്ലാവരുടെയും
ക്ഷേത്ര സംബന്ധമായത് മുഴുവൻ അമരന്മാരുടെ തത്വത്തിനനുസരിച്ചിട്ടാണ്. എന്നാൽ മറ്റുള്ളവരാകുമ്പോൾ സമരാങ്കണ സൂത്രധാര, അപ്പോൾ ഭരണമുള്ളവർക്ക് ഉള്ളതിലുള്ള വ്യത്യാസം അവിടെ സൂചിപ്പിക്കുന്നുണ്ടെന്നും കൂടി പ്രത്യേകിച്ച് ഓർക്കണം.
അത് ശരിയാണ്. ഇനി അതേപോലെ തന്നെ ചുറ്റളവിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ശരിയാണ്, തീർച്ചയായിട്ടും പതിനൊന്ന് കോല് ചുറ്റ് എന്ന് നമ്മൾ പറഞ്ഞാൽ അത് കരമാനത്തില് കരമാനത്തിലും പതിനൊന്ന് എന്നുള്ളത് ഒരു ചുറ്റളവായിട്ട് കണക്ക് കൂട്ടും. അങ്കുലമാനത്തിലും പതിനൊന്ന് വിരൽ അങ്കുലം എന്ന് പറയുന്ന ഒരു ചുറ്റളവായിട്ട് കണക്ക് കൂട്ടും.
ലഭ്യമാണ്.
അതേപോലെ തന്നെ പതിനൊന്ന് യവം എന്നുള്ളത് അതിൽ ചെറിയ അളവിലും ചുറ്റളവായിട്ട് കണക്ക് കൂട്ടും. കാരണം ബിംബത്തിൻ്റെയൊക്കെ ഉയരങ്ങൾ നിശ്ചയിക്കുമ്പോൾ അവിടെ നമ്മൾ അതേപോലെ പീഠങ്ങളുടെ അളവ് നിശ്ചയിക്കുമ്പോൾ അങ്കുലമാനമായിട്ടുള്ള കണക്കുകളാണ് സ്വീകരിക്കുക. കട്ടിളയുടെ ഉള്ളളവുകൾ കണക്കാക്കുമ്പോൾ അങ്കുലമാനമായിട്ടുള്ള കണക്കുകൾ സ്വീകരിക്കും. എന്നാൽ ബിംബങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനെ താലങ്ങളായി അതിനെ വേർതിരിക്കുന്നത് കൊണ്ട് അവിടെ യവമാനം, യവത്താല് എന്ന് പറയുന്ന കണക്കുകൾക്കനുസരിച്ചാണ് പാദം മുതൽ ശിരസ് വരെയുള്ള അളവുകളെ സ്വീകരിക്കുക. അതിലൊന്നും നമ്മൾ കണക്കാക്കുന്ന രീതിയിൽ ഇഷ്ടാദാന വിതാനമാന നിചയേ ത്രിഘ്നേഷ്ടഭിർഭാജിതേ എന്നും മനുഷ്യാലയ ചന്ദ്രികയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഇഷ്ടപ്പെട്ട ചുറ്റളവിനെ സ്വീകരിച്ച് അത് കരമാനത്തിലാവാം, അങ്കുലമാനത്തിലാവാം, യവമാനത്തിലാവാം.
ഇഷ്ടപ്പെട്ട ദീർഘം വിസ്താരം
ഇഷ്ടപ്പെട്ട ചുറ്റളവിനെ സ്വീകരിച്ച് അതിനെ മൂന്നിൽ ഗുണിച്ചെട്ടിൽ ഹരിച്ചാൽ ലഭിക്കുന്ന ശിഷ്ടം എന്നുള്ള അർത്ഥത്തിൽ അത് സ്വീകരിക്കാവുന്നതാണ്. അതിന് വിരോധങ്ങളില്ല. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണത്തിനാണ് ഇവിടെ ഈ ചിത്രത്തില് കാണിച്ചിട്ടുള്ള അളവുകൾ. അപ്പോൾ പലപ്പോഴും ഈ എട്ട് എന്നുള്ളത് അവസാനിക്കുമ്പോൾ പലർക്കും, അല്ലെങ്കിൽ പതിനാറ് അങ്കുലം എന്നുള്ളത് അവസാനിക്കുമ്പോൾ ചിലർക്കൊക്കെ സംശയങ്ങളുണ്ട്, പൂർണ്ണമായിട്ടുള്ള കണക്കുകൾക്കാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? കരമാനത്തിൽ വരുമ്പോൾ അങ്ങനെയല്ല, തീർച്ചയായിട്ടും എല്ലാ കണക്കുകൾക്കും പ്രാധാന്യമുണ്ട്. എന്നാൽ അങ്കുലമാനത്തിൽ വരുമ്പോൾ അത് നിർമ്മിക്കാനുള്ള, അല്ലെങ്കിൽ അതിൽ നിന്ന് അളവുകൾ കണ്ടെത്തി നിർമ്മിക്കാനുള്ള അതിൻ്റെ ബുദ്ധിമുട്ട്, അഥവാ അളവുകളായിട്ട് ഡിവൈഡ്, അതിൻ്റെ പ്രായോഗിക വശം എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും അങ്കുലമാനമായാലും യവമാനമായാലും അവിടെ നാല് യവ നാല്
പ്രായോഗിക തലം രണ്ട് യവം വീതം
ആ രണ്ട് യവം വീതമുള്ള കണക്കുകൾ വരുമ്പോ വരുന്ന കണക്കിനനുസരിച്ച് ചുറ്റ
ഓജ അങ്കുലമായിട്ടുള്ള കണക്കുകളെ പതിവുള്ളൂ.
ഓജാങ്കുലമായിട്ടുള്ള കണക്കുകളാണ് ചുറ്റളവിലേക്ക് യോജിപ്പിച്ച് എടുക്കാറുള്ളൂ എന്നുള്ളതും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വിഷയം തന്നെയാണ്. ഇനി അതിലേക്കൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഇവിടെ എഴുതിയതുപോലെ എട്ട് കോൽ എട്ട് അങ്കുലം, ആ എട്ട് കോൽ എട്ട് എന്നുള്ള ചുറ്റളവിനെ എട്ട് കോല് എട്ട് ബൈ ഇരുപത്തിനാല് എന്ന് പറയാം, അല്ലെങ്കിൽ എട്ട് കോല് ആൻഡ് ഒന്ന് ബൈ മൂന്ന് എന്നുള്ളതും എട്ട് എട്ടിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ എടുത്താൽ തന്നെ അതിനെ മൂന്നിൽ ഗുണിച്ചെട്ടിൽ ഹരിച്ചാൽ ലഭിക്കുന്ന ശിഷ്ടം അവിടെ ഒന്ന് എന്ന യോനി സംഖ്യയായി തന്നെ ലഭിക്കുന്നുണ്ട്, ലഭിക്കുന്നതാണ്. അതിന്റെ നാലിലൊന്നായ പതിയോനിപ്പെട്ട കണക്കും രണ്ട് കോൽ രണ്ട് എന്നുള്ള രീതിയിൽ വലത്തെ അറ്റത്ത് കാണിച്ചതുപോലെ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഒമ്പത് കോല് അത് റൗണ്ടായിട്ട് വരുന്നത് കൊണ്ട് എല്ലാത്തിലും ഒരുപോലെ ലഭിക്കും. ഒമ്പത് കോൽ പതിനാറ്, അതിന് ഒമ്പത് കോൽ പതിനാറ് ആൻഡ് ഇരുപത്തിനാല് എന്നും പറയാം, ഒമ്പത് കോൽ രണ്ടേ ബൈ മൂന്ന് എന്നുള്ള രീതിയിലും അതിനെ പറയാം. അങ്ങനെ വരുമ്പോൾ അതിനെ മൂന്നിൽ ഗുണിച്ചെട്ടിൽ ഹരിച്ചാൽ ലഭിക്കുന്ന ശിഷ്ടം പഞ്ചയോനിയായി തന്നെ ലഭിക്കും. അതിന്റെ നാലിലൊന്നായ പതയോനിപ്പെട്ട കണക്ക് രണ്ട് കോൽ പത്ത്.
ഇവിടെ ഒരു പ്രത്യേകത, ഈ രണ്ട് ബൈ മൂന്ന് എന്നെടുക്കാൻ കാരണം, ഒന്ന് ബൈ രണ്ടോ അല്ലേ അങ്ങനെ എടുക്കാത്തതിന് കാരണം, ഇഷ്ടാദാന വിധാന നിചയേ ത്രിഘ്നേ. അപ്പൊ മൂന്ന് കൊണ്ട് പെരുക്കിയാൽ മുഴുവൻ നമ്പർ കിട്ടണം. അപ്പൊ മുഴു മുഴു ഫുൾ നമ്പർ എന്ന് വെച്ചാൽ ഒറ്റയായിട്ടോ ഇരട്ടയായിട്ടോ നമ്പർ കിട്ടണം. അപ്പൊ ആ കിട്ടണമെങ്കിൽ ഒന്ന് ബൈ മൂന്നും രണ്ട് ബൈ മൂന്നും മാത്രമേ പറ്റുള്ളൂ. മറ്റുള്ള സംഖ്യകളെ ഏതെടുത്താലും അതിനെ പെരുക്കിയാൽ ഫുൾ നമ്പർ കിട്ടില്ല. എട്ടങ്കുലത്തിനെ പെരുക്കിയാൽ മൂന്നുകൊണ്ട് പെരുക്കിയാൽ മൂവെട്ട് ഇരുപത്തിനാല് അങ്കുലം വന്നതുകൊണ്ട് അത് ഒരു കോലായി. പതിനാറ് അങ്കുലത്തിനെ മൂന്നുകൊണ്ട് പെരുക്കിയാൽ പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട്, ഇരുപത്തിനാലും ഇരുപത്തിനാലും ആകുമ്പോൾ രണ്ടായി. അങ്ങനെയുള്ള ആ ഒരു പ്രത്യേകത കാരണമാണ് ഇവിടെ ഒരേ ഇത് എടുക്കാവുന്ന ചുറ്റളവിൽ എട്ടെട്ട് അങ്കുലം എന്നുള്ളത് എട്ടങ്കുലം വർദ്ധിപ്പിച്ചാൽ പിന്നെ പതിനാറ് അങ്കുലം വർദ്ധിപ്പിക്കണം. പതിനാറ് എടുത്താലാണ് ഈ രണ്ട് കൂടുള്ളൂ. ആ തത്വം കൂടി അവിടെ സൂചനയുണ്ട് എന്നുള്ളത് ഓർക്കണം.
ഒരു ചെറിയ സംശയം, എട്ട് കോൽ എട്ട് എന്നുള്ള ചുറ്റളവ് എടുത്താൽ ആ എട്ട് കോൽ എട്ട് എന്നുള്ളത് അങ്കുലമാനത്തിലൊരു ചുറ്റളവായിട്ട് എടുത്താൽ അത് അതിനെ ഡിവൈഡ് ചെയ്ത് ദീർഘവിസ്താരങ്ങൾ നിശ്ചയിക്കാനുള്ള
പറ്റില്ല. കാരണം എട്ട് രണ്ട് ഒന്ന് ബൈ മൂന്നിന് ദീർഘവും വിസ്താരം നിശ്ചയിക്കണമെച്ചാൽ പറ്റില്ല. അതുകൊണ്ടാണ് അങ്കുലമാനത്തിൽ പിന്നെ ഒമ്പത് ഒമ്പത് അങ്കുലമേ എടുക്കുള്ളൂ, യവമാനത്തിലും ആയാലും അതെ. അപ്പൊ അതുകൊണ്ട് അവിടെ എട്ട് രണ്ട് ഒന്ന് ബൈ മൂന്ന് അങ്കുലം എടുക്കാൻ തെറ്റൊന്നുമില്ല, വിരോധമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രാക്ടിക്കലി പ്രായോഗിക തലത്തിൽ അത് സാധ്യമല്ല. എന്താ കാരണം വെച്ചാൽ പണിക്കാരനോട് ഇങ്ങനെ ഒന്ന് പണിയണമെന്ന് പറഞ്ഞാൽ അയാളെ കൊണ്ട് സാധിക്കില്ല. പിന്നെ അയാളോട് പറഞ്ഞിട്ട് കാര്യമുണ്ട് പണി ശരിയാവാഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് പണിക്ക് അളവുകൾ കൊടുക്കുമ്പോൾ അതിന് ആ പണിക്കാരന് പണിയാനും കൂടി പ്രായോഗിക തലത്തിൽ പറ്റാവുന്ന തരത്തിലേ കൊടുക്കുവാനും നിശ്ചയിക്കുവാനും പാടുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ സൂചന.
അത് ഡിവൈഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് അവിടെ അങ്കുലമാനത്തിൽ വരുമ്പോൾ ഒമ്പത് കോല് ആയിട്ട് എടുക്കണത്, ഒമ്പത് അങ്കുലം എന്നുള്ള രീതിയിൽ വരണത്.
അല്ല, ഒമ്പത് അങ്കുലമായിട്ടെടുക്കും എന്ന രീതി എടുക്കണത്
അതേപോലെ തന്നെ അങ്കുലമാനമായിട്ടുള്ള പട്ടികയിൽ നോക്കുമ്പോഴും ഈ ഓജാങ്കുലങ്ങളായിട്ടുള്ള ചുറ്റളവുകൾ കാണുന്നതും അവിടെ മറ്റുള്ള കണക്കുകൾ എടുക്കാൻ വയ്യാത്തത് കൊണ്ടല്ല, ആ കണക്കുകൾ പ്രായോഗിക തലത്തിൽ പ്രാക്ടിക്കലായിട്ട് നീളം വീതിയാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ആയിട്ട് പറ്റില്ല. അത് ഒരു കാര്യത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ ഈ അങ്കു ഈ കോൽ പ്രമാണമായിട്ടുള്ള കണക്കിലായാലും അതും ശാസ്ത്രത്തിൽ ഒരു സൂചനയുണ്ട്. മുഴുവൻ നമ്പറായ ഒമ്പത് കോൽ, പതിനൊന്ന് കോല്, പതിമൂന്ന് കോല്, പതിനഞ്ച് കോല്, അതിന് ചെറിയതായിട്ടൊരു സൂചന കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഉത്തമം അങ്ങനത്തെ കണക്കുകൾ എടുക്കുകയാണ്. മറ്റെടുക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ കൂടുതൽ ഉത്തമം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ എട്ട് കോല് എട്ടങ്കുലം, ഒമ്പത് പതിനാറ്, പതിനൊന്ന് പതിനാറ്, പതിമൂന്ന് പതിനാറ് എന്നുള്ള ചുറ്റളവുകൾ എടുക്കുന്നത്. മറ്റ് വയ്യാഞ്ഞിട്ടൊട്ടുമല്ല. അതിന് കാരണം ഒരേ അടിസ്ഥാനം മാത്രമല്ല, ഒരു ചുറ്റളവിനെ സംബന്ധിച്ച് എന്തൊക്കെയുണ്ട്? യോനി, ആ വരവ്, ചെലവ്, നക്ഷത്രം, തിഥി മുതലായവ അതിൻ്റെ പേരെഫർമേലിയ പറഞ്ഞ അതിൻ്റെ കൂട്ടുകെട്ട് അല്ലെങ്കിൽ കൂട്ടായ്മ കൂട്ടി ബന്ധിച്ച് ഒന്നാക്കുമ്പോൾ കിട്ടുന്ന ഗുണം ഫലം നന്നാവണമെങ്കിൽ അത് മാത്രം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചൈതന്യങ്ങളും ഒട്ടാകെ കൂട്ടിച്ചേർത്ത് ചുരുങ്ങിയത് ഏഴെണ്ണം എന്നാണ് ശാസ്ത്രം സൂചിപ്പിക്കുക.
ആയാതി ഷഡ്വർഗങ്ങൾ, ആയാതി ഷഡ്വർഗങ്ങളെന്ന്.
കാരണം നമുക്ക് ഏഴ് ഗ്രഹങ്ങളാണുള്ളത്. അപ്പൊ അതേപോലെ ഇവിടെയും ഏഴിൻ്റെ തത്വങ്ങൾ കൂട്ടി അതിൽ നിന്ന് ഏതിൽ നിന്നാണോ കൂടുതൽ ഗുണഫലം തരുന്നത് എങ്കിൽ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് പൊതുവെ ശാസ്ത്രസമ്മതം. അതും കൂടി അതും കൂടി വിവേകത്തോടു കൂടി ആലോചിച്ചിട്ടാണ് ഈ ശാസ്ത്രം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ അനുസരിച്ച് തന്നെ പോകണം എന്നുള്ളതാണ് തത്വം.
ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ ഈ കരമാനം വരുമ്പോ കോൽമാനമായിട്ട് വരുമ്പോ എങ്ങനെയായാലും നമുക്കറിയാലോ, ക്ഷേത്രങ്ങളൊക്കെ ശ്രീകോവിലുകളൊക്കെ പണിത് നിൽക്കുന്നത് മൂന്ന് കോൽ രണ്ട് വിരല് കിഴക്കോട്ട് ദർശനമായിട്ട് മൂന്ന് രണ്ട് സമചതുരമായിട്ട് ഉത്തരപ്പുറ അളവ്. അപ്പോൾ അതിൻ്റെ ഇരട്ടി ആറ് നാല് പന്ത്രണ്ട് കോൽ എട്ട് എന്ന് വെച്ചാൽ പന്ത്രണ്ട് ഒന്ന് ബൈ മൂന്ന്. അപ്പോൾ അത്
അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭഗൃഹത്തിൽ പറയുമ്പോൾ ഇങ്ങനെ ചതുരം മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ വല്യമ്പലത്തിൻ്റെ കാര്യം വന്നപ്പോഴാ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഗോപുരങ്ങളുടെ കാര്യം വരുമ്പോൾ മാത്രമേ ദീർഘവിസ്താരം, ആ വിസ്താരത്തിനനുസരിച്ച് ദീർഘം നിശ്ചയിക്കാൻ വേണ്ടിയിട്ടുള്ള തത്വങ്ങൾ അവിടെ സൂചിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ പ്രാസാദത്തിനെ സംബന്ധിച്ച് സമചതുരം, വൃത്തം, അങ്ങനെയുള്ളൊരു പ്രോപ്പർ ഷേപ്പ്, എട്ട് വട്ടം ആറ് വട്ടം എല്ലാം പറയുന്നുണ്ട്. അങ്ങനെയുള്ള തത്വങ്ങൾ മാത്രം ഒരു കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആകാരം സ്വരൂപമായിരിക്കണം എന്നുള്ളതാണ് പ്രത്യേകത.
എന്തായാലും ഈ വിഷയങ്ങളെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ സന്തോഷവും നന്ദിയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.